മൃണാൾ താക്കൂറും നടൻ ധനുഷും വിവാഹിതരാകാൻ പോകുന്നു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. പ്രണയദിനമായ ഫെബ്രുവരി പതിനാലിനാണ് വിവാഹ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. ബോളിവുഡ് താരം മൃണാൾ താക്കൂറും നടൻ ധനുഷും വിവാഹത്തിലാകുന്നു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്ത്. വാലന്റൈൻസ് ഡേ ദിനമായ ഫെബ്രുവരി പതിനാലിന് ഇരുവരും വിവാഹിതരാകുന്നു എന്നുള്ള അഭ്യൂഹമാണ്. പക്ഷേ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും ഇതുവരെയും ഉണ്ടായിട്ടില്ല. സോഷ്യൽ മീഡിയയിലൂടെയാണ് വിവാഹത്തെക്കുറിച്ചുള്ള വ്യാപകമായ ചർച്ചകൾ നടക്കുന്നത്. സ്വകാര്യ ചടങ്ങുകൾക്കും വിവാഹ ചടങ്ങുകൾക്കും അടുത്തുള്ള ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും മാത്രം പങ്കെടുപ്പിക്കൂ എന്നുള്ള റിപ്പോർട്ടും പുറത്തുവരുന്നുണ്ട്. ധനുഷും മൃണാളും പ്രണയത്തിലാണ് എന്നുള്ള അഭ്യൂഹങ്ങൾ കഴിഞ്ഞ കുറച്ചു നാളുകളായി പ്രചരിക്കുന്നുണ്ട്. അജയ് ദേവ്ഗണും മൃണാളും പ്രധാന വേഷത്തിലെത്തിയ സൺ ഓഫ് സർദാർ ടു എന്ന ബോളിവുഡ് ചിത്രത്തിന്റെ പ്രീമിയത്തിലെത്തിയ ഇരുവരും ആലിംഗനം ചെയ്തു നിൽക്കുന്ന ചിത്രം നേരത്തെ പ്രചരിച്ചിരുന്നു. ഇതോടെയാണ് അഭ്യൂഹങ്ങൾ തുടങ്ങിയത്. മൃണാളിന്റെ പിറന്നാൾ ആഘോഷത്തിനും ധനുഷ് പങ്കെടുത്തിരുന്നു. എന്നാൽ അജയ് ദേവ്ഗണാണ് ധനുഷിനെ ക്ഷണിച്ചത് എന്നാണ് മൃണാൾ ഇതിനോടകം പ്രതികരിച്ചത്. പിന്നീട് ധനുഷിന്റെ മൂന്ന് സഹോദരിമാരെയും മൃണാൾ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്നതായി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് വന്നിട്ടുണ്ട്. അതുകൂടാതെ മൃണാളിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾക്ക് ധനുഷ് കമന്റ് ചെയ്യാറുമുണ്ട്.
Glam Hair twenty twenty six sponsored by Texture Salon in Kochi.
The biggest hair fashion show in India happening at Kochi on April twenty-fifth, twenty twenty-six. Register now for more details. Contact. Organized by Media seven Events.